ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് തിരുച്ചെങ്കോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളെ ഫൈസലിൻ്റെ വീടാണ്. അപ്പോൾ ഞാനും ഫൈസലും റിയാസും കൂടിയാണ് പോണത്. ബാക്കി നമുക്ക് തിരുച്ചെങ്കോട് എത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മുടെ യാത്ര ഇപ്പോൾ നമ്മൾ മണ്ണാർക്കാട് എത്തിയിട്ടുണ്ട്. മണ്ണാർക്കാട് എത്തിയപ്പോൾ ചെറിയ ബ്ലോക്കും കാര്യങ്ങളൊക്കെ പെട്ടു. സംഗതി എന്താണെന്ന് മനസ്സിലായില്ല. പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോഴാണ് നമുക്ക് മനസ്സിലായത്, അവിടെ കുരിശുപള്ളിയിലെ ഒരു ഘോഷയാത്ര നടക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല, ഒരു ഘോഷയാത്ര, ബാൻഡും പാട്ടും ഒക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഘോഷയാത്ര പോകുന്നുണ്ട്. നല്ല രസമായിട്ട് ഉണ്ട് സംഗതി. കുടകളൊക്കെ ചൂടി, കുടമാറ്റം എന്നൊക്കെ പറയില്ല, കുടകളൊക്കെ ചൂടിയിട്ട് സംഗതി. അങ്ങനെ കുറച്ച് നേരം നമ്മളവിടെ ബ്ലോക്കിൽ പെട്ടുപോയി. അപ്പം അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ നിന്ന് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, നല്ല ജനങ്ങളുണ്ടായിരുന്നു. വലിയ റാലി ആയിരുന്നു. പലതരത്തിലുള്ള കളറിലുള്ള കുടകൾ ഒക്കെ ചൂടിയിട്ടാണ് ആൾക്കാർ പോകുന്നുണ്ടായിരുന്നത്. സംഗതി എന്തായാലും കുറച്ച് നേരം ഞങ്ങളവിടെ സ്വീപ്പായി, നല്ല ബ്ലോക്കായി പോയി. നമ്മളിപ്പോൾ ഉള്ളത് ഉക്കടം, കോയമ്പത്തൂർ ഉക്കടം പൊളി മാർക്കറ്റിലാണ്. നമുക്ക് വണ്ടി കുറച്ച് സാധനം എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നോക്കാം നമുക്ക്. അവിടെ ഇല്ലാത്ത ഐറ്റംസും ഒന്നുമില്ല കേട്ടോ, എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മൾ ലോറിൻ്റെ ബമ്പർ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അത് പഴയതില്ല, പുതിയതാണ് അവിടെ ഉള്ളത്. പഴയത് തപ്പി നോക്കാം നമുക്ക്. ഇതൊക്കെ ബമ്പറുകളാണ്, പഴയത് ഇത് നമുക്ക് സൂട്ടാവില്ല. നമ്മൾ ഉദ്ദേശിച്ച സാധനം നമുക്ക് കിട്ടിയില്ല, പുതിയതുള്ളത്, പഴയത് കിട്ടിയിട്ടില്ല. അപ്പം അങ്ങനെ നമ്മളൊരു കൂട്ടുകാരന് പായ് വേണമെന്ന് പറഞ്ഞു. അതൊക്കെ പായിൻ്റെ ഷോപ്പുകളാണ്. അങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പായിൻ്റെ കട, പായിക്കട. നല്ല ലക്ഷണമായിട്ട് പുറത്തൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പായ് കിട്ടുമോ നോക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ തിരുച്ചെങ്കോട് എത്തിയിട്ടുണ്ട്. രാത്രിയാണ് എത്തിയത്. അപ്പോൾ ഞങ്ങൾ നല്ല റൂം എടുത്തുകൊണ്ട് അവിടെ കടന്നു. അപ്പോൾ റൂമിൽ ഞങ്ങൾ വണ്ടിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി എന്തായിക്കൊണ്ട് നോക്കണം. പെയിൻറ്റിങ് ഇന്ന് തീർക്കണം. നാളെ ഇവിടുന്ന് പണിയെല്ലാം കഴിച്ച് നാട്ടിലേക്ക് പോകണമെന്ന് കരുതുന്നുണ്ട്. ഇവിടെ മഴ ചാറലുണ്ട്, ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. മഴ ചാറി കഴിഞ്ഞാൽ പണിക്കാരൊന്നും പണിക്ക് ഇറങ്ങൂല.
എത്ര വെയിലും കൊള്ളും ഇവർ. മഴ പെയ്താൽ എല്ലാവരും ലീവായിരിക്കും. അപ്പം ഇനി വണ്ടിൻ്റെ അടുത്ത് പോയിട്ട് നോക്കണം എന്തായിട്ടുള്ളതെന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ പെയിൻറ്റ് ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. വണ്ടിൻ്റെ അടുത്ത് പണിക്കാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ വണ്ടി. ലേശം മിനുക്ക് പണികൾ കൂടി ഉണ്ട്, പോളിഷ് വർക്ക് ഉണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഇവിടുന്ന് റീസാക്കി കൊണ്ടുപോകും. പരിപാടി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇതൊക്കെ പെയിൻറ്റിങ് കഴിഞ്ഞ വണ്ടിയാണ്. ഇപ്പോൾ പോകാനൊരുങ്ങി നിൽക്കുകയാണ് ഈ വണ്ടിയൊക്കെ. ഫുള്ള് വർക്ക് കഴിഞ്ഞു. ഇതുപോലെ ആകണം നമ്മളെ വണ്ടി. ഇപ്പോൾ മിനുക്ക് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കലാകാരന്മാരുടെ കലാവിരുതാണ്.
തമിഴ്നാടിന്റെ ദേശീയ ചിഹ്നമാണ്. ഏതൊരു വണ്ടിയുടെ മുകളിൽ കാണുന്ന ചിഹ്നമാണ്. ഇത് നമ്മൾ മാറ്റണം. ശരിയാണ്. ഞാൻ കൊമ്പും മീശയും നിർത്തും കണ്ണൊക്കെ ഇട്ട്.
പോളിഷ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വണ്ടി പെയിൻറ്റിങ് കഴിഞ്ഞ് പുറത്തിറങ്ങി, അത് തീർന്നു. നമ്മൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥ നമുക്ക് വില്ലനാവുന്നുണ്ട്. ചാറൽമഴയാണ്. പരിപാടികളൊന്നും നടക്കൂല ഇപ്പോൾ.
മുതലാളി ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം. മുതലാളി ഇപ്പോൾ ഹെൽപ്പറായിരിക്കാം. ഊട്ടിമഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഊട്ടിമഴ, ഈ ഊട്ടിമഴ.
വീട്ടിൽ വന്ന് നിന്നിട്ട്.
നിങ്ങളിങ്ങനെ പിച്ചുമേ പറഞ്ഞ കർണാടക കാര്യമില്ല. മഴ ഇതെന്തപ്പോ കാട്ടണം?
അല്ല, മഴയുടെ സ്വന്തം ആജിരൊന്നും.
മൊട്ടന്റെ മേലെ കണടക്കണ കാക്ക മൊട്ട.
ആജിരേ. കഴിഞ്ഞവർ ഞാൻ എന്താ ഇതേമാതിരി കേൾക്കുമ്പോ ഇവിടുന്ന് ലോഡ് കയറ്റിയാൽ പോയി കിട്ടിയത് വെച്ച് മറ്റേ ഇവിടുക്ക കൈപ്പിനീക്ക.
അപ്പോൾ പോളിഷിങ് വർക്കാണ്, അലുമിനിയം പോളിഷിംഗ് ആണ്. ഇതൊക്കെ പോളിഷ് ചെയ്ത ചാനലുകളാണ്. അലുമിനിയം സ്റ്റീൽ പോളിഷിങ്, ഇതൊക്കെ പോളിഷ് ചെയ്യാനുള്ള കേട്ടോ. ഇത് നമ്മളെ വീൽ കപ്പാണ്. ഇതൊക്കെ പോളിഷ് ചെയ്യാനുള്ള, നമ്മളെ വീൽ കപ്പ് പോളിഷ് ചെയ്യാനുള്ള പോകും. നമ്മൾ വീൽ കപ്പ് പോളിഷ് ചെയ്ത് നോക്കിയിട്ട് ഗ്ലേസിങ് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? പെയിന്റ് ആക്കി, പെയിന്റ് അടിച്ചു. റെഡ് ഡിസ്കിന് കൂടെ ചേരുമ്പോൾ ലങ്കി മറിയും എന്ന് കരുതുന്നുണ്ട്. നോക്കാം നമുക്ക്. അപ്പം നമ്മൾ വണ്ടീന്റെ പെയിൻറ്റിംഗ് ഒക്കെ ഏകദേശം തീർന്നു കേട്ടോ. പെയിൻറ്റിങ് കാരണം നമ്മളെ മുതലാളിമാരും ക്യാഷിനെ ചൊല്ലി അങ്ങോട്ട് ഇങ്ങോട്ട് അതാണ് കെട്ടിപ്പിടിച്ചേക്കണേ. അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടി. പെയിൻറ്റിംഗ് ഒക്കെ തീർന്നു. ഇലക്ട്രീഷ്യൻ വർക്ക് നടക്കുകയാണ്. ഇലക്ട്രീഷ്യൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഫിറ്റിങ്സുകൾ ബാക്കിയാണ്. ഗ്ലാസ്സൊക്കെ കൊടുക്കണം. മൂന്നാളുണ്ട് പണിക്ക്. അതുപോലെ പിന്നെ പെട്ടെന്ന് തീരുമാനമാക്കി തരും. പെയിൻറ്റിങ് വർക്കൊക്കെ തീർന്നിട്ടുണ്ട്. നമ്മളെ നെയിം ബോർഡ് അവിടെ പണി നടന്നു കൊടുക്കുകയാണ്. നമ്മളെ നെയിം ബോർഡിന്റെ work.
Hello hello.
NK brothers.
சொல்லுங்க.
നമ്മളെ പണികൾ അവസാന വർക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. മിനുക്ക് പണികൾ നമുക്ക് ഗ്ലാസ് ഒക്കെ കൊടുക്കാണ്ട്. അപ്പോൾ നമുക്ക് ബോഡി ഷെഡിൽ പോകണം. അപ്പോൾ വീഡിയോ കാണേണ്ട എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്കും ഷെയറൊക്കെ ചെയ്യണം. നമ്മൾ ബാക്കിയുള്ള വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരേണ്ടതായ കാരണം തൽക്കാലം ഇപ്പോൾ ഈ വീഡിയോ അവിടെ വെച്ച് നിർത്തുന്നു. ഓക്കെ.